ഹേ ഗായ്സ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാഗമൺ പോയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അച്ഛനും അമ്മയും ഞാനും കുഞ്ഞുണ്ണിയും കൂടെയാണ് പോയത്. ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് അവിടെ എത്തിയപ്പോൾ 2 മണിയായി. ആദ്യം എത്തിയത് പാഞ്ചാലിമേട്. സൂപ്പർ സ്ഥലമായിരുന്നു. അവിടേക്ക് കുറേ ഓടിക്കളിച്ചു. ഉച്ചനേരം ആയതുകൊണ്ട് വലിയ തണുപ്പൊന്നുമില്ലായിരുന്നു. കുഞ്ഞുണ്ണിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ കാപ്പിച്ചെടി കണ്ടു. എന്ത് രസമാണ് പൂവ് കാണാൻ. ബോട്ടിങ് കണ്ടു പോയി നോക്കിയതാ, അവിടെ വെള്ളം പോലും ഇല്ലായിരുന്നു. പിന്നെയാണ് ഗൈസ് പാർക്കിലെത്തിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. കുഞ്ഞുണ്ണിയും നല്ല ഹാപ്പിയായിരുന്നു. ഇതാ നോക്കിയേ ചെക്കൻ്റെ ചിരി. രാത്രി താമസിച്ച റിസോർട്ടിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ദേ ഇത്രേ കിട്ടുള്ളൂ ഗ്രീൻ പാനേഴ്സ്. പിറ്റേന്ന് ഞങ്ങൾ ആദ്യം പോയത് തന്നെ അഡ്വഞ്ചർ പാർക്കിലേക്ക്. ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വലിയ ആവശ്യത്തോടെയായിരുന്നു ചെന്നത്. ഒരു രക്ഷയുമില്ല ഗായ്സ്. എങ്ങനെയെങ്കിലും കയറി. പിന്നെ അഡ്വഞ്ചർ സോ, അത് സൂപ്പറായിരുന്നു. പിന്നെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഒരുപാട് സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി. പുഴകളും തേയിലത്തോട്ടങ്ങളും ഒക്കെ കണ്ടു.
ദേ നോക്കിയേ, കോടമഞ്ഞ്. പിന്നെ വീട്ടിലേക്ക് വരാൻ ഒട്ടും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ വാഗമണ്ണിനോട് യാത്ര പറഞ്ഞു.